കേരള പോലീസിൻ്റെ ഡ്രഗ്സിൻ്റെ എതിരെയുള്ള പോരാട്ടം, ഡി ഹണ്ട് എന്ന് പറഞ്ഞ പദ്ധതി, യോദ്ധാവ് എന്ന് പറഞ്ഞ പദ്ധതി വളരെ നാളുകളായിട്ട് കേരള പോലീസ് വളരെ കാര്യക്ഷമമായിട്ട് നടത്തി വരുന്ന ഒരു പദ്ധതിയാണ്. ഇതിനകത്ത് തന്നെ യോദ്ധാവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിനകത്ത് ജനങ്ങൾക്ക് ഒരു നമ്പറിൽ ഏത് വേലും ഡ്രഗ്സിനോട് റിലേറ്റ് ഇൻഫർമേഷൻ കോൺഫിഡൻഷ്യലായിട്ട് പാസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ യോദ്ധാവ് നമ്പർ ജനങ്ങൾ ഉപയോഗിക്കണം. അതല്ലാതെ anti drug help line ADGP എല്ലാൻഡോൻ്റെ കീഴിൽ വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഹെൽപ്പ് ലൈനാണ്. അപ്പോൾ ഇതിനകത്ത് ഡ്രഗ്സിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഏതെങ്കിലും കംപ്ലൈൻറ്റോ ഏതെങ്കിലും സഹായമോ അല്ലെങ്കിൽ ഏതെങ്കിലും റീഹാബിലിറ്റേഷൻ നടത്തുന്ന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹെൽപ്പ് ലൈനിൽ വിളിക്കുക. ഈ ഹെൽപ്പ് ലൈനിൽ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഇമ്മീഡിയറ്റ്ലി ഇവിടുന്ന് അത് ക്രോഡീകരിച്ചിട്ട് കൺസേൺ ജില്ലാ പോലീസ് സൂപ്രണ്ട് അടുത്തിട്ട് ഇമ്മീഡിയറ്റ്ലി അയച്ച് അതിനകത്ത് നടപടിയുണ്ടാവും. അപ്പം ഡ്രഗ്സിൻ്റെ ഏത് കാര്യമായാലും നമുക്കറിയാം, ഇപ്പം ഡ്രഗ്സ് വലിയൊരു ആപത്തായിട്ട് വന്നേക്കുക സൊസൈറ്റിയിൽ. അപ്പം ഡ്രഗ്സിൻ്റെ ഏത് റിലേറ്റഡ് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അഡ്രസ്സ് ഇവിടെ സ്റ്റോർ ചെയ്യത്തില്ല, നിങ്ങളുടെ ഇൻഫർമേഷൻ ടോട്ടലി കോൺഫിഡൻഷ്യൽ ആയിരിക്കും. പക്ഷേ ആ ഇൻഫർമേഷൻ എത്രയും പെട്ടെന്ന് പോലീസിൽ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നടപടിയെടുക്കാനുള്ള കാര്യക്ഷമമായിട്ട് പ്രവർത്തനം ഈ പോലീസിൻ്റെ ഭാഗത്തിലുണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ ഒരു ഡ്രൈവിന് നമുക്ക് ആവശ്യമാണ്. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ട് ഈ ഒരു ഡ്രഗ്സിൻ്റെ കാര്യം തന്നെ ഇവിടുന്ന് മായ്ച്ചെടുക്കാനുള്ള കാര്യങ്ങളായിട്ട് മുമ്പിലോട്ട് പോകാം. നിങ്ങളുടെ എല്ലാം സഹകരണം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.